വെൺമണി നല്ല ഫ്രഷ് ഉപ്പേരി കിട്ടുന്നൊരു സ്ഥലമാണ് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു തരുന്നത്. ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ എസ് എസ് നൂറാം നമ്പർ കരയോഗത്തിന് സമീപം, പുന്തല എൻ എസ് എസ് നൂറാം നമ്പർ കരയോഗത്തിന് സമീപമുള്ള ഗൗരി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ കടയിലാണ് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കിയ ഉപ്പേരി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് പോവുകയാണ്. അപ്പം ചേച്ചിമാർ വേണ്ട ഉപ്പേരിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ചേച്ചി വറുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഏതൊക്കെ ഉപ്പേരിയാണെന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി, ഏതൊക്കെ തരത്തിലുള്ള ഉപ്പേരിയുണ്ട്?
ഏത്തയ്ക്ക ഉപ്പേരി, കപ്പ ഉപ്പേരി, ഇത് രണ്ടുമാണ് ഇപ്പം നിലവിലുള്ളത്. ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഉപ്പേരി തയ്യാറാക്കുന്നത്.
പിന്നെ ഇത് വൈകിട്ടത്തേക്കിന്
ഇന്ന് വൈകിട്ട് തൊട്ട് വൈകിട്ട് കൊടുക്കുക.
വൈകിട്ട് തൊട്ട് കൊടുത്ത് പാക്ക് ചെയ്യുന്ന
അര കിലോ ഇരുന്നൂറ്റമ്പത്, ഒരു കിലോ.
ഒരു കിലോ ഒക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ അകത്തും ഉണ്ടല്ലേ? അകത്ത്
അകത്തുമുണ്ട്. അകത്താണ് ഞങ്ങളിത് വറുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
അകത്തല്ലേ? ആ ഓക്കെ. നമ്മളകത്തും ഉപ്പേരി വറുത്തിട്ടിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഇത് പാക്ക് ചെയ്യാനൊക്കെ കൊണ്ടുള്ള ഇല്ല ചേട്ടാ, ഇത് പാക്ക് ചെയ്യാനൊക്കെ കൊണ്ടുള്ളതാണോ? അപ്പോൾ പാക്ക് ചെയ്യാനൊക്കെ കൊണ്ട് ഇത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ടത്തേക്കിന് ഇത് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് ആ ഏത്ത ഇത് ഏത്തക്ക ഉപ്പേരിയാണ്. അപ്പോൾ ചീനി ഉപ്പേരി തയ്യാറായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വൈകിട്ട് അത് വൈകിട്ടത്തേക്ക് രണ്ടും റെഡി ആയി കഴിഞ്ഞ് പാക്കറ്റുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലുണ്ടാക്കിയ ഏത്തക്ക ഉപ്പേരിയും ചീനി ഉപ്പേരിയും നിങ്ങൾക്ക് കിട്ടുന്നതാണ്.